Welcome to Prepscale. H S T Malayalam ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പലപ്പോഴായിട്ട് പല ടോപ്പിക്കുമായിട്ട് യൂട്യൂബിൽ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ എട്ടാമത്തെ മൊഡ്യൂളിലെ രണ്ടാമത്തെ പാർട്ടായിട്ടുള്ള, ഇപ്പോൾ നമ്മൾ അതിൻ്റെ സിലബസ് തീർത്തുകൊണ്ട് വരികയാണ്, പാഠഭാഗങ്ങൾ ഏറെക്കുറെ കഴിയാറാകുന്നു. അതിൽ എട്ടാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് സംസ്കാര പഠനം എന്നുള്ളതാണ്. കേരള സംസ്കാരവും നാടോടി വിജ്ഞാനവും എന്നുള്ളതാണ് ആ യൂണിറ്റ്. അതിൽ ഒന്നാമത്തെ സബ് ടോപ്പിക്ക് കേരള സംസ്കാര പഠനത്തിന് സഹായകമാകുന്ന ഉപാധികൾ, നവോത്ഥാനം തുടങ്ങിയ മേഖലകളാണ്. അതിൽ രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുന്നത് ഫോക്ലോർ എന്നാണ്. സാധാരണ ഫോക്ലോർ എന്ന ഭാഗം കുട്ടികളങ്ങ് ഒഴിവാക്കാണ് പതിവ്. കാരണം അത് പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് ചിലരൊക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന H S A part time പരീക്ഷയിൽ മൂന്ന് ചോദ്യങ്ങളാണ് ഫോക്ലോറിൽ നിന്ന് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ട് ചോദ്യങ്ങൾ ഫോക്ലോറിൽ നിന്ന് വന്നിട്ടുണ്ട് എച്ച് എസ് എ പരീക്ഷയ്ക്ക്. അപ്പൊ അതേപോലെ നെറ്റ് പരീക്ഷയ്ക്കും ധാരാളം ചോദ്യങ്ങൾ ഫോക്ലോറിൽ നിന്ന് വരാറുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ഉപേക്ഷിക്കേണ്ടുന്നൊരു മേഖലയല്ല, നമുക്ക് നിശ്ചയമായും അത് പഠിച്ചെടുക്കാൻ കഴിയണം. അപ്പൊ അതുകൊണ്ട് അത് സംബന്ധിച്ചിട്ടുള്ള ഒരു മാതൃകാ ചോദ്യങ്ങളുടെ വിശകലനമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ആ സിലബസിലുള്ള കാര്യങ്ങൾ ഇത്രയുമാണ്. ഫോക്ലോർ ഇതൊരു പക്ഷേ നാളെ സിലബസ് റിവൈസ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ കൂട്ടിച്ചേർക്കപ്പെട്ടേക്കാം അല്ലേ? കാരണം ഫോക്ലോറൊക്കെ ഇന്ന് ലോകത്ത് വളരെ ശക്തമായിട്ട് പിന്നെ പാഠ്യപദ്ധതിയിലുള്ളതാണ്. യൂണിവേഴ്സിറ്റികളൊക്കെ, അമേരിക്കയിലൊക്കെ യൂണിവേഴ്സിറ്റികളിലൊക്കെ തന്നെയും ഇത് വലിയ ഒരു പഠന വിഷയമായിട്ട് കരുതി വരുന്നൊരു കാലമാണ് ഫോക്ലോർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഫോക്ലോറിന് നമ്മളോട് പഠിക്കാൻ പറഞ്ഞിരിക്കുന്നത്, നേരത്തെ ഉണ്ടായിരുന്ന സിലബസിൽ പറഞ്ഞിട്ടുള്ളത് സംജ്ഞയും സവിശേഷതയും, ഫോക്ലോറിന്റെ ധർമ്മങ്ങൾ, ഫോക്ലോർ ജനുസുകൾ, സംസ്കാര പഠനത്തിൽ നാടോടി വിജ്ഞാനീയത്തിന്റെ പങ്ക്, ഇത്രയും ഭാഗമാണ് നമുക്ക് പഠിക്കാനായി തന്നിട്ടുള്ളത്. പക്ഷെ എങ്കിൽ പോലും നമ്മളിവിടെ എന്താണെന്ന് വെച്ചാൽ ഫോക്ലോർ എന്താണെന്നും ഫോക്ലോർ എന്ന പദ പദം എങ്ങനെ ഉണ്ടായി എന്നും ഫോക്ലോർ എന്ന പദം ആദ്യം ഉപയോഗിച്ചത് ആരാണ് എന്നും ഫോക്ലോറിന്റെ നിർവചനങ്ങൾ ഏതെല്ലാമാണ്, പ്രധാനപ്പെട്ട നിർവചനങ്ങൾ നമ്മൾ പഠിക്കണം. ഫോക്ലോറിന്റെ സവിശേഷതകൾ എന്തെല്ലാമാണ്, ഫോക്ലോറിന്റെ ധർമ്മങ്ങൾ എന്തെല്ലാമാണ്, ഏതെല്ലാം വിഭാഗങ്ങളാണ് ഫോക്ലോറിൽ ഉൾപ്പെടുന്നത്, അതോടൊപ്പം തന്നെ ഫോക്ലോറുമായി ബന്ധപ്പെട്ട ഇംഗ്ലീഷ് സാഹിത്യത്തിലും ജർമ്മൻ സാഹിത്യത്തിലും ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കൃതികൾ, മലയാളത്തിലുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കൃതികൾ, പി ഗോവിന്ദപിള്ളയുടെ കൃതി മുതൽ ഇങ്ങോട്ട്, ചേലാട്ട് അച്യുതമേനോന്റെ കൃതി മുതൽ ഇങ്ങോട്ടിട്ട പ്രധാനപ്പെട്ട രാഘവൻ പയ്യനാടിന്റെ കൃതികൾ, ഡോക്ടർ എം വി വിശ്വനമ്പൂതിരിയുടെ കൃതികൾ, ഇതൊക്കെ തന്നെയും പ്രധാനപ്പെട്ട ഫോക്ലോറിന്റെ കൃതികൾ, ഇതൊക്കെ തന്നെയും നമ്മളിവിടെ പരാമർശിക്കേണ്ടതുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പഠനമാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് ഫോക്ലോറുമായി ബന്ധപ്പെട്ട്. അപ്പൊ അതിലേക്ക് നിങ്ങൾക്ക് സഹായകമാവുന്ന ഒരു പത്ത് ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഫോക്ലോറുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ ചോദ്യം നമുക്ക് അത് പറഞ്ഞു പോകുമ്പോൾ തന്നെ പ്രധാനപ്പെട്ട പോയിന്റുകൾ പറഞ്ഞു പോവുകയും ചെയ്യാം. ഓക്കെ, ഒരു ജനസാമാന്യത്തിന്റെ പ്രവർത്തന രീതിയെ ഇന്ദ്രിയങ്ങളിലൂടെ അറിയുകയും ബോധപൂർവമല്ലാതുള്ള അനുകരണം വഴിക്ക് പുനഃസൃഷ്ടി നടത്തുന്നതിലൂടെ സ്വായത്തമാക്കുകയും ചെയ്യുന്ന സംസ്കാരത്തിന്റെ ഭാഗമാണ് ഫോക്ലോർ എന്ന് ഫോക്ലോറിനെ നിർവചിച്ച പണ്ഡിതൻ ആര് എന്നാണ് ചോദ്യം. അതിന് നാലുത്തരം നൽകിയിട്ടുണ്ട്. B Muhammad Ahmed, Raghavan Payyanad, Chelanatt Achutha Menon, William John Thomas എന്ന് മൂന്നുത്തരമാണ് നൽകിയിട്ടുള്ളത്. ഇതിൽ നിന്ന് ശരിയുത്തരം ഏതാണ്? ഇങ്ങനെ ഒരു നിർവചനം പറഞ്ഞിരിക്കുന്നത് രാഘവൻ പയ്യനാടാണ് ശരിയുത്തരം. ആരാണ് ശരിയുത്തരം? രാഘവൻ പയ്യനാടാണ്. കോഴിക്കോട് സർവകലാശാലയിലാണ് ഇദ്ദേഹം ഫോക്ലോറുമായി ബന്ധപ്പെട്ട ഒരു പഠന വിഭാഗം ആരംഭിക്കുന്നത്. അതിന് നേതൃത്വം കൊടുത്തത് രാഘവൻ പയ്യനാടായിരുന്നു. അദ്ദേഹം ഫോക്ലോറിനെ നിർവചിച്ചതാണിത്, അല്ലെ? ഇനി ബി മുഹമ്മദ് അഹമ്മദ്, നമ്മൾ എ ബി സി ഡിയിലേക്ക് പോകാം. ബി മുഹമ്മദ് അഹമ്മദ് പയ്യന്നൂർ കോളേജിലെ മലയാള വിഭാഗം അധ്യാപകനായിരുന്നു. അദ്ദേഹം ഈ ഫോക്ലോറുമായി ബന്ധപ്പെട്ട ഫോക്ലോർ അക്കാദമി ഉണ്ടല്ലോ കണ്ണൂരില്, അതിൻ്റെ ചെയർമാനാണ്, മുൻ ചെയർമാനായിരുന്നു ബി മുഹമ്മദ് അഹമ്മദ്. അപ്പൊ അദ്ദേഹം ഫോക്ലോറുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രസിദ്ധനായ പണ്ഡിതനാണ് എന്ന് നമ്മൾ ഓർമ്മിക്കുക. ഇനി ചേലനാട്ട് അച്യുതമേനോൻ ആദ്യകാല ഒരു ഫോക്ലോർ പണ്ഡിതനാണ്. കേരളത്തിലെ കാളി സേവ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ്, കേരളത്തിലെ കാളി സേവ. ഇനി വില്യം ജോൺ തോംസിനെ നിങ്ങൾക്കറിയാം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ആഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി അദ്ദേഹം ബ്രിട്ടനിലുണ്ടായിരുന്ന അധീനിയം മാസികയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ ആ മാസിക പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു. ആ മാസികയ്ക്ക് അദ്ദേഹം ഒരു കത്തയക്കുകയാണ്. എന്താ കത്തിന്റെ ഉള്ളടക്കം? പാരമ്പര്യത്തെയും പൗരാണികതയും ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ മാസികയിൽ ചേർക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു കത്തെഴുതുകയാണ്. അവിടെയാണ് ആദ്യമായി ഫോക്ലോർ എന്ന പദം ആദ്യമായി ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ രണ്ട് പരീക്ഷകൾക്ക് ചോദിച്ചു. എച്ച് എസ് എ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും എച്ച് എസ് എ രണ്ടായിരത്തി ഇരുപത്തിനാലിലും പാർട്ട് ടൈം പരീക്ഷയ്ക്ക് ചോദിച്ച ആവർത്തിച്ച ഒരു ചോദ്യമായിരുന്നു ഫോക്ലോർ എന്ന പദം ആദ്യമായി ഉപയോഗിച്ച പണ്ഡിതനാര് എന്നുള്ളത്. അതാരാണ്? വില്യം ജോൺ തോംസ് ആണ്. വില്യം ജോൺ തോംസ് ആണ് ഫോക്ലോർ എന്ന് പറയുന്ന സമസ്ത പദം. ഫോക്ക് എന്നും ലോർ എന്നും പറയുന്ന രണ്ട് പദങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഫോക്ലോർ എന്ന പദം ഉണ്ടാക്കിയത്. ഫോക്ക് എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയാണ്, ലോർ എന്ന് പറയുന്ന അറിവാണ്. കൂട്ടായ്മയുടെ അറിവ്, നാട്ടറിവ്, നാടോടി വിജ്ഞാനീയം എന്നൊക്കെ പേരില് ഇത് ആദ്യമായിട്ട് ഈ വാക്ക് അവതരിപ്പിച്ചത് ആരാണ്? ഈ വില്യം ജോൺ തോംസ് ആണ്. എന്നാൽ ഗ്രിം സഹോദരന്മാരാണ് നമ്മൾ പിന്നെ ഫോക്ലോറിന്റെ പിതാക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവര് വോക്സ് കുണ്ടെ എന്ന പദമാണ് അതിനുപയോഗിച്ചത്. അവർ ഫോക്ലോർ എന്ന പദമല്ല ഉപയോഗിച്ചത്, വോക്സ് കുണ്ടെ എന്ന പദമാണ് ഈ ഒരു സമസ്യയെ കാണിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് ഈ അവസരത്തിൽ നമ്മൾ ഓർമ്മിക്കുക. അപ്പോൾ ഇവരൊക്കെ ഫോക്ലോറുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വ്യക്തികളാണ്. അപ്പോൾ ആ രീതിയിലുള്ള ചോദ്യങ്ങൾ, അപ്പോൾ എന്ന് എങ്ങനെയാണ് ഫോക്ലോറിന്റെ ഉത്ഭവം, എങ്ങനെയാണ് ഫോക്ലോർ എന്ന പദം ഉണ്ടായിരിക്കുന്നത്, വിവിധ ഭാഷകളിൽ ഫോക്ലോർ എന്ന പദം എങ്ങനെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നൊക്കെ. തമിഴ്നാട്ടിൽ നമ്മൾ നാടോടി വിജ്ഞാനീയം എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടുകാരും പറയുന്നത് നാട്ടുപ്പുരവിയാൽ, നാട്ടുപ്പുറവിയാൽ എന്ന പദമാണ് അല്ലേ. കർണാടകക്കാരൻ ജനപദം എന്ന പദമാണ് ഉപയോഗിക്കുന്നത് അല്ലേ. ലോകവാർത്ത എന്നാണ് ചില ദിക്കുകളിൽ ഇതിനറിയപ്പെടുന്നത്. അങ്ങനെ പല ദിക്കുകളിൽ അറിയപ്പെടുന്നു. പക്ഷെ ഏത് ദിക്കിൽ അറിയപ്പെട്ടാലും ഏറ്റവും പ്രചുര പ്രചാരം നേടിയ പദം ലോകത്തെല്ലായിടത്തും ഉപയോഗിക്കപ്പെടുന്നത് ഫോക്ലോർ എന്ന പദം തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ്. അപ്പൊ ഫോക്ലോറിനെ കുറിച്ച് നമ്മൾ കൂടുതൽ മനസ്സിലാക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള നിർവചനങ്ങൾ, പ്രധാനപ്പെട്ട നിർവചനങ്ങൾ നമുക്കൊന്ന് നോക്കാം. രണ്ട് മൂന്ന് നിർവചനങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. ഓക്കെ, ഫോക്ലോറിന്റെ പ്രധാനപ്പെട്ട നിർവചനങ്ങളിൽ ഒന്ന്, ഫോക്ലോറുകൾ പരമ്പരാഗത വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും കൂട്ടായ ആവിഷ്കാരമാണ്. എന്താ നിർവചനം? ഫോക്ലോറുകൾ പരമ്പരാഗത വിശ്വാസത്തിന്റെയും അല്ലെ, പരമ്പരാഗത വിശ്വാസത്തിന്റെയും. അപ്പൊ പാരമ്പര്യം എന്നൊരു പദം ഇവിടെ വരികയാണ് അല്ലെ. അപ്പൊ പാരമ്പര്യം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഫോക്ലോറുമായി ബന്ധപ്പെട്ടതാണ്. ഫോക്ലോറുകൾ പരമ്പരാഗത വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും, ആചാരം എന്ന പദം ഇവിടെ വരികയാണ്. അപ്പൊ ആചാരവും ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഫോക്ലോറുമായി ബന്ധപ്പെട്ടതാണ്. കൂട്ടായ ആവിഷ്കാരം, കണ്ടോ, കൂട്ടായ ആവിഷ്കാരം, അതാണ്. അപ്പൊ ഫോക്ലോറുകൾ പരമ്പരാഗത വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും കൂട്ടായ ആവിഷ്കാരമാണ് എന്ന് നിർവചിച്ചതാരാണ്? B A Botkin. ആരാണ്? B A Botkin. നിങ്ങൾക്ക് ഈ നിർവചനം തന്നിട്ട് ഇങ്ങനെ നിർവചിച്ചത് ആര് എന്ന് തരും. എ ബി എ ബോട്ട്കിൻ എന്ന് തരും. അതേപോലെ റിച്ചാർഡ് എം ഡോർസൺ എന്ന് തരും എ ബി സി ഡിയിൽ. അപ്പൊ ശരി ഉത്തരം നിങ്ങൾ എഴുതുന്നു ആരാണ്? ബി എ ബോട്ട്കിന്റെ നിർവചനമാണ്. ഓക്കെ, ഇനി രണ്ടാമത്തത് നോക്കൂ നിങ്ങൾ നിർവചനം. ഫോക്ലോറുകൾ പാരമ്പര്യത്തിന്റെ ശാസ്ത്രമാണ്. കണ്ടോ, വീണ്ടും വന്നു ഇവിടെ പാരമ്പര്യം. അപ്പോൾ ഫ്ലോക്ക് ഫോക്ലോറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിൽ ഒന്നാണ് പാരമ്പര്യം. സംഘകർത്തൃത മറ്റൊരു പാരമ്പര്യമാണ്. ഭിന്നാത്മകത മറ്റൊരു പാരമ്പര്യമാണ്. വായ്മൊഴി വഴക്കം മറ്റൊരു സവിശേഷതയാണ്. ഇങ്ങനെ ഇങ്ങനെ ഫോക്ലോറിന്റെ സവിശേഷതകൾ പ്രധാനമായും നമ്മൾ അക്കമിട്ട് പഠിക്കണം അല്ലെ. പ്രായോഗികത അതിന്റെ ഒരു സവിശേഷതയാണ്.
ഇങ്ങനെ ഒരുപാട് സവിശേഷതകളുണ്ട് ഏതിന്? ഫോക്ലോറിന്. അതെല്ലാം നമ്മൾ വേർപെടുത്തി വേർപെടുത്തി വിശദമായി പഠിച്ച് മുന്നോട്ട് പോവണം. ഇതൊരു ബാലികറാമലയല്ല എന്നാണ്. അപ്പൊ ഫോക്ലോറുകൾ പാരമ്പര്യത്തിന്റെ ശാസ്ത്രമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് റിച്ചാർഡ് എം ഡോർസൻ ആണ്. ആരാണ്? റിച്ചാർഡ് എം ഡോർസൻ ആണ്. മറ്റൊരു ഫോക്ലോറിസ്റ്റ് ആണ് അദ്ദേഹം. അപ്പോൾ രണ്ട് നിർവചനങ്ങൾ നമ്മൾ പഠിച്ചു. ഒന്ന്, ഫോക്ലോറുകൾ പാരമ്പര്യ പരമ്പരാഗത വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും കൂട്ടായ ആവിഷ്കാരമാണ്. രണ്ട്, ഫോക്ലോറുകൾ പാരമ്പര്യത്തിന്റെ ശാസ്ത്രമാണ്. അത് റിച്ചാർഡ് എം ഡോർസൻ ആണ്. മൂന്ന്, ചെറിയ ജനസമൂഹങ്ങളുടെ കലാപരമായ ആശയവിനിമയമാണ് ഫോക്ലോർ. ചെറിയ ജനസമൂഹങ്ങളുടെ ചെറിയ ജനസമൂഹങ്ങളുടെ ജനസമൂഹം, ജനസംഘം, ജനങ്ങളുടെ കൂട്ടായ്മ, ഇതൊക്കെയാണല്ലോ അല്ലേ? അതാണ് ആ വാക്ക് അങ്ങനെയാണ് വരുന്നത്. എന്നാൽ ആൾക്കൂട്ടം എന്ന വാക്ക് ഇതിന് യോജിക്കൂല. ജനസമൂഹം എന്ന വാക്ക് യോജിക്കും. കാരണം ഒരേപോലെ ചിന്തിക്കുന്നവരായിരിക്കണം എന്നുള്ളതാണ്. ചെറിയ ജനസമൂഹങ്ങളുടെ കലാപരമായ വിനിമയമാണ്, കലാപരമായ ആശയവിനിമയമാണ് ഫോക്ലോർ എന്ന് പറയുന്നത്. എന്താണ്? ചെറിയ ജനസമൂഹങ്ങളുടെ കലാപരമായ ആശയവിനിമയമാണ് ഫോക്ലോർ എന്ന് പറഞ്ഞത് ബെൻ ആമോസ് ആണ്. മറ്റൊരു ഫോക്ലോർ പണ്ഡിതനാണ് ബെൻ ആമോസ് അല്ലെ? വാമൊഴിയിലൂടെയുള്ള കലയാണ് ഫോക്ലോർ, വില്യം ബാസ്കം. ഫോക്ലോർ സംബന്ധിച്ച് ഒരുപാട് ഗവേഷണം നടത്തിയിട്ടുള്ള മറ്റൊരു പണ്ഡിതനാണ് ആര്? വില്യം ബാസ്കം. അദ്ദേഹം പറയുന്നത് വാമൊഴിയിലൂടെയുള്ള കലയാണ്. വാമൊഴി വാമൊഴി വഴക്കം ഇതിന്റെ ഒരു സവിശേഷതയാണ്. പാരമ്പര്യം പോലെ തന്നെ വാമൊഴി വഴക്കവും ഇതിന്റെ ഒരു സവിശേഷതയാണ് അല്ലെ? നോക്കൂ നിങ്ങൾ, വൈവിധ്യം ഇതിന്റെ സവിശേഷതയാണ്. ഇതൊക്കെ നമ്മളൊന്ന് പഠിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഫോക്ലോർ പഠനത്തിൽ ഏറ്റവും പ്രസക്തമായ ആശയം ഏത്? മറ്റൊരു ചോദ്യമാണ്, ഫോക്ലോർ പഠനത്തിൽ ഏറ്റവും പ്രസക്തമായ ആശയം ഏത് എന്നാണ്. ഒന്ന്, പുരാവസ്തു പഠനം. ബി, കാലഹരണപ്പെട്ടവയെ സംരക്ഷിക്കുവാനുള്ള പരിശ്രമം. സി, നമുക്ക് ചുറ്റും സജീവമായ ജീവിതാവസ്ഥകളെ കൂടുതൽ ആഴത്തിൽ പരിചയപ്പെടാനുള്ള ഉദ്യമം. ഡി, പഴമാ വിശകലനം. ഒരർത്ഥത്തിൽ ഇതെല്ലാം ഉത്തരം തന്നെയാണ്. പക്ഷേ ഏറ്റവും പ്രസക്തമായത് ഏതാണ്? ഏറ്റവും പ്രസക്തമായത് സി ഓപ്ഷനാണ്. നമുക്ക് ചുറ്റും നമുക്ക് ചുറ്റും സജീവമായ ജീവിതാവസ്ഥകളെ കൂടുതൽ ആഴത്തിൽ പരിചയപ്പെടാനുള്ള ഉദ്യമമാണ്. നമുക്ക് ചുറ്റുമുള്ള ജീവിതാവസ്ഥകളെ, നമ്മുടെ പാരമ്പര്യത്തെ ഒക്കെ അടുത്തറിയുവാനുള്ള ഒരു ഉദ്യമമാണ് ഏറ്റവും യോജിച്ച ഉത്തരം എന്ന് പറയുന്നത് അല്ലെ? എന്നാൽ മറ്റതെല്ലാം പഴമാ വിശകലനമൊക്കെ വരുന്നുണ്ട്. പക്ഷെ വെറും പഴമാ വിശകലനം മാത്രമല്ലല്ലോ അതിൽ വരുന്നത്. ഓക്കെ, മൂന്ന്, ഫോക്ക് എന്ന വാക്കിന്റെ വിവക്ഷിതത്തിൽ വരാത്ത ആശയമേത്? ഫോക്ക് എന്ന വാക്കിന്റെ വിവക്ഷിതത്തിൽ വരാത്ത ആശയം ഏതാണ്? ഒന്ന് അല്ലെങ്കിൽ എ ആൾക്കൂട്ടം, ബി ജനസമൂഹം, സി ജനപദം, ഡി സമൂഹം. ഇതില് ജനസമൂഹം വിവക്ഷിതത്തിൽ വരുന്നുണ്ട്, ജനപദം വിവക്ഷിതത്തിൽ വരുന്നുണ്ട്, സമൂഹമാണല്ലോ, കൊച്ചു കൊച്ചു സമൂഹമാണല്ലോ, ഒരേപോലെ ചിന്തിക്കുന്ന കൊച്ചു കൊച്ചു സമൂഹങ്ങളൊക്കെ ഫോക്ലോറിൽ വരുന്നുണ്ട്. അപ്പോൾ ഏതാണ്? ആൾക്കൂട്ടമാണ്. വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുള്ള ആളുകൾ എന്നുള്ളതുകൊണ്ടായിരിക്കും ആൾക്കൂട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഉത്തരം ഏതാണ്? വിവക്ഷിതത്തിൽ വരാത്ത ആശയം ആൾക്കൂട്ടം എന്നുള്ളതാണ് നമ്മൾ അവിടുത്തെ കറക്റ്റ് ആൻസർ. നാലാമത്തെ ചോദ്യം, Royal Asiatic Society okay Royal Asiatic Society ശേഖരിച്ച the folk songs of Southern India, the folk songs of Southern India എന്ന നാടൻ പാട്ട് സമാഹാരം, ആ ആ നാടൻ പാട്ട് സമാഹാരത്തിന്റെ പേര് the folk songs of Southern India എന്ന നാടൻ പാട്ട് സമാഹാരം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ, ആ കൊല്ലം നിങ്ങൾ അങ്ങ് ഓർത്ത് വെച്ചേക്കണം, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ് ആ നാടൻ പാട്ട് സമാഹാരം പ്രസിദ്ധീകരിച്ചത്. അങ്ങനെ പ്രസിദ്ധീകരിച്ച ഫോക്ലോർ പണ്ഡിതനാര് എന്നാണ് ചോദ്യം. Percy MacKain, Charles E Grover, J G Fraser, Edgar Thurston. നാലുത്തരത്തിൽ നിന്ന് ഏറ്റവും ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ചാൾസ് ഇ ഗ്രോവർ ആണ് ശരി ഉത്തരം. എന്താണ്? ചാൾസ് ഇ ഗ്രോവർ ആണ് നമ്മുടെ നാടൻ പാട്ടുകളെ ശേഖരിച്ച ആദ്യത്തെ പണ്ഡിതൻ എന്ന് പറയുന്നത്. Southern the folk songs of Southern India, അതാണ് ആ നാടൻ പാട്ട് ശേഖരത്തിന്റെ പേര്. അത് നിങ്ങൾ ഓർമ്മിക്കണം. ചാൾസ് ഇ ഗ്രോവർ, ഇദ്ദേഹമാണ് തിരുക്കുറളൊക്കെ വിവർത്തനം ചെയ്തിട്ടുണ്ടെന്നാ തോന്നുന്നത് ഈ ഈ ചാൾസ് ഇ ഗ്രോവർ. അദ്ദേഹം ഇത് സംബന്ധിച്ച് നല്ലൊരു പണ്ഡിതനാണ്. പേഴ്സി മക്കീനെ നമുക്കറിയാം, വടക്കൻ പാട്ടുകളൊക്കെ ശേഖരിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നിട്ടുള്ള പേഴ്സി മക്കീനെ നമുക്കറിയാം അല്ലെ. James George Fraser Scottish folklorist ആണ് ഇദ്ദേഹം, ജെ ജി ഫ്രേസർ എന്ന് പറയുന്നത്. എഡ്ഗാർ തേഴ്സ്റ്റൺ ഈ ദക്ഷിണേന്ത്യയിലെ ഗോത്രങ്ങളും സമൂഹവും എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളൊക്കെ രചിച്ചിട്ടുള്ളത് ഇദ്ദേഹമാണ്. ആര്? എഡ്ഗാർ തേഴ്സ്റ്റൺ അല്ലേ. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. Percy MacKain, Charles E Grover, J G Fraser, Edgar Thurston എന്നിവരെയെല്ലാം ഈ ഫോക്ലോറുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയിട്ടുള്ള വ്യക്തികളാണ്. അവരെയെല്ലാം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക.
അതേപോലെ തന്നെ the folk songs of southern India അത് പ്രസിദ്ധീകരിച്ചത് ആരാണെന്ന് ചോദിക്കും. അതാ ശേഖരിച്ചത് റോയൽ ഏഷ്യാറ്റിക് സൊസൈറ്റിയാണ്. ഏത് കൊല്ലം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന്. നമ്മളൊരു കാര്യം പഠിക്കുമ്പോൾ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും മനസ്സിലാക്കി വെച്ചാൽ അത് നമുക്ക് ഭാവിയിലേക്ക് ഉപകാരപ്പെടുന്നതാണ്. ചോദ്യം വേറെ മാറി വന്നാലും നമുക്കത് ഉപകാരപ്പെടുന്നതാണ്. അഞ്ചാമത്തെ ചോദ്യം, ഫോക്ലോറിനെ സംബന്ധിച്ച് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഫോക്ലോറിനെ സംബന്ധിച്ച് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. എ, ഫോക്ലോർ ഗവേഷകൻ ലക്ഷ്യം വെക്കുന്നത് മാനസിക പാഠത്തെയാണ്. ബി, മാനസിക പാഠം ഓരോ പ്രകടനത്തിലും പരിണാമത്തിന് വിധേയമാകുന്നു. സി, ഒരു ആവേദകന്റെ അബോധ മനസ്സിൽ പ്രയോഗിക്കുന്ന ഫോക്ലോർ ജനുസിൻ്റെതായ ഒരു മാനസിക പാഠം ഉണ്ടായിരിക്കും. ഡി, ഫോക്ലോർ മാനസിക പാഠം എന്ന സങ്കല്പം അപ്രസക്തമാണ്. ഇതിൽ നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് ഉത്തരം പറയാനുള്ള അവസരമാണ്. നിങ്ങൾ പറയൂ, ഏതാണ് ഇതിൽ പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഇതിൽ മൂന്ന് പ്രസ്താവനകൾ ശരിയാണ്. ഏതാണ് തെറ്റായ പ്രസ്താവന? ഫോക്ലോർ മാനസിക പാഠം എന്ന സങ്കല്പം അപ്രസക്തമാണ് എന്ന പ്രസ്താവന യോജിക്കുന്നില്ല. ബാക്കിയെല്ലാം ശരിയായ പ്രസ്താവനകളാണ്. ഫോക്ലോർ മാനസിക പാഠം എന്ന സങ്കല്പം പ്രസക്തമാണ്, ഇവിടെ അപ്രസക്തമാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് അതിനോട് യോജിക്കൂല. ബാക്കിയെല്ലാം ഫോക്ലോറിനോട് യോജിക്കുന്ന സ്റ്റേറ്റ്മെന്റുകളാണ്. നോക്കൂ, ഫോക്ലോർ ഗവേഷകർ ലക്ഷ്യം വെക്കുന്നത് മാനസിക പാഠത്തെയാണ്. ഇപ്പൊ മനഃശാസ്ത്രം, മാനസിക പാഠം ഇതുമായി ബന്ധപ്പെട്ടതാണ്. നരവംശാസ്ത്രം ഇതുമായി ബന്ധപ്പെട്ടതാണ്. പുരാവൃത്തം ഇതുമായി ബന്ധപ്പെട്ടതാണ്. ഐതിഹ്യം ഇതുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? അപ്പോൾ മനഃശാസ്ത്രം ഇതുമായി ബന്ധപ്പെട്ടതാണ്. ചികിത്സാ സമ്പ്രദായം ഇതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇതിനെല്ലാം ബന്ധമുണ്ട്. അപ്പോൾ ഇത് ശരിയാണ്, മാനസിക പാഠത്തെയാണ് എന്നുള്ളത്. ബി, മാനസിക പാഠം ഓരോ പ്രകടനത്തിലും പരിണാമത്തിന് വിധേയമാകുന്നു. പരിണാമ വിധേയത്വം എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഫോക്ലോറിന്റെ സവിശേഷതകളിൽ ഒന്നാണ്. പരിണാമ വിധേയത അതിന്റെ ഒരു സവിശേഷതയാണ്. ഒരു ആവേദകന്റെ അല്ലെ, ഒരു ഇത് ഗവേഷകൻ നിർദ്ദേശം കൊടുക്കുന്ന ആളുടെ അബോധ മനസ്സിൽ പ്രയോഗിക്കുന്ന ഫോക്ലോർ ജനുസിൻ്റെതായ ഒരു മാനസിക പാഠമുണ്ടായിരിക്കും. ഒരു ആവേദകന്റെ അബോധ മനസ്സിൽ പ്രയോഗിക്കുന്ന ഫോക്ലോർ ജനുസിൻ്റെതായ ഒരു മാനസിക പാഠം ഉണ്ടായിരിക്കും. ശരിയാണ്. അപ്പോൾ ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റും ശരിയാണ്. തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഏതാണ്? ഫോക്ലോർ മാനസിക പാഠം എന്ന സങ്കല്പം അപ്രസക്തമാണ് എന്നുള്ളതാണ്. അപ്പൊ ഏറ്റവും ശരിയായ പ്രസ്താവനകളിൽ പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഈ മൂന്നും ശരിയാണ്. ആറാമത്തെ ചോദ്യം, നാടോടിക്കഥയുടെ സമവാക്യ രൂപം ഏതാണ്?
ഓരോന്നിനും ഇപ്പൊ ഐതിഹ്യത്തിനും പുരാവൃത്തത്തിനും ഒക്കെ സമവാക്യങ്ങൾ നൽകുന്നുണ്ട് ഫോക്ലോർ. അതില് ഇതിന് യോജിച്ചത് ഏതാണ്? നാടോടിക്കഥയുടെ സമവാക്യ രൂപം ഏതാണ് എന്നുള്ളതാണ്. അപ്പൊ നാടോടിക്കഥ സമം കഥ, ഉൽപ്പത്തി, ഭാവന, ചരിത്രം, സന്ദേശം. അപ്പൊ ചരിത്രം ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നത് ഏതാണ്? ബാക്കിയെല്ലാം ശരിയാണ്. നാടോടിക്കഥ, കഥ, ഉൽപ്പത്തി, ഭാവന, പാവനത, അതുമായി ബന്ധപ്പെട്ടത് ഏതാണ്? നാടോടിക്കഥ, കഥ, ഉൽപ്പത്തി, ഭാവന, ഇവിടെ രസികതയാണ്, അത് മാറിപ്പോയതാണ്. രസികത, സന്ദേശം. ഇതില് രസികത്വം, ആ രസികത അല്ലെങ്കിൽ രസികത്വം അല്ലെ? ഇതില് നാടോടിക്കഥയ്ക്ക് യോജിക്കുന്നത് ഏതാണ്? സി ഓപ്ഷൻ ആണ് കറക്റ്റ് ആൻസർ. C option. നാടോടിക്കഥ സമം കഥ, ഉൽപ്പത്തി, ഭാവന, രസികത്വം, സന്ദേശം. അതാണ് ഏതിന് യോജിക്കുന്നത്? നാടോടിക്കഥയ്ക്ക് യോജിക്കുന്നത്. ഇനി നാടോടിക്കഥയുടെ അല്ലെങ്കിൽ ഇത് ഏതിന് യോജിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇത് യോജിക്കുന്നത് ഐതിഹ്യത്തിനാണ്, ഐതിഹ്യം. ഇനി കഥ, ഉൽപ്പത്തി, ഭാവന, പാവനത, സന്ദേശം എന്നുള്ളത് പുരാവൃത്തത്തിനാണ് യോജിക്കുന്നത്. പുരാവൃത്തത്തിന്റെ സമവാക്യമാണിത്. ഓക്കെ, അപ്പൊ നാടോടിക്കഥയുടെ സമവാക്യം ഏതാണ്? കഥ, ഉൽപ്പത്തി, ഭാവന, രസികത്വം, സന്ദേശം എന്ന് പറയുന്ന സി ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ അല്ലേ? അപ്പോ ഇതെല്ലാം നിങ്ങൾ പഠിച്ചു വെക്കുക. ഏഴാമത്തെ ചോദ്യം, താഴെ കൊടുത്തതിൽ ഏതാണ് ഫോക്ലോറിന്റെ സവിശേഷതയായി കരുതപ്പെടാത്തത്? ഫോക്ലോറിന്റെ സവിശേഷതയായി കരുതപ്പെടാത്തത് ഏത് എന്നാണ്. പരിണാമവിധേയത്വം, വാമൊഴി വഴക്കം, പാഠങ്ങളുടെ ബഹുലത, സ്ഥാണുത്വം. ഓക്കെ, അപ്പൊ ഇതില് നമ്മൾ പറഞ്ഞു ഫോക്ലോർ പരിണാമവിധേയമാണ് അല്ലെ, മാറിക്കൊണ്ടിരിക്കുന്നു. പരിണാമവിധേയത്വം അതിന്റെ ഒരു സവിശേഷതയാണ്. അതല്ല, വാമൊഴിയിലൂടെയുള്ള പാരമ്പര്യമാണ്. വാമൊഴി വഴക്കം ഫോക്ലോറിന്റെ മറ്റൊരു സവിശേഷതയാണ്. അപ്പൊ അതിന്റെ സവിശേഷതകൾ പഠിക്കുമ്പോൾ നിങ്ങൾ ഇതെല്ലാം പഠിക്കണം. പരിണാമ വിധേയത്വം അതിന്റെ ഒരു സവിശേഷതയാണ്, വാമൊഴി വഴക്കം അതിന്റെ ഒരു സവിശേഷതയാണ്, പാഠങ്ങളുടെ ബഹുലത അല്ലെ, വ്യത്യസ്ത പാഠങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് അതിന്റെ ഒരു സവിശേഷതയാണ് അല്ലെ. ഒരു കൃത്യമായ ഒരു സ്ഥിരമായ പാഠമില്ല, പാഠങ്ങൾ ഇങ്ങനെ അതിനെ കൂട്ടിച്ചേർക്കലുകൾ വന്നുകൊണ്ടേയിരിക്കും അല്ലെ. അപ്പൊ പാഠങ്ങളുടെ ബഹുലത അതിന്റെ ഒരു സവിശേഷതയാണ്. സ്ഥാണുത്വം ആണ് ഉത്തരം. സ്ഥാണുത്വം എന്ന് പറയുന്നത് ഒരു സ്ഥിരമായ സ്വഭാവം ഏതിനില്ല, ഫോക്ലോറല്ല, അത് പരിണാമത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ പരിണാമ വിധേയത്വം, വാമൊഴി വഴക്കം, പാഠങ്ങളുടെ ബഹുലത, വൈവിധ്യം, പാരമ്പര്യം, ഇതെല്ലാം ഏതിന്റെ സവിശേഷതയാണ്? ഫോക്ലോറിന്റെ സവിശേഷതയായിട്ട് നമ്മൾ എണ്ണുന്നതാണ്. ഓക്കെ, എട്ടാമത്തെ ചോദ്യം, ഫോക്ലോർ സിദ്ധാന്തങ്ങൾ എന്ന കൃതി രചിച്ചതാരാണ്? A K Nambiar, doctor C R Rajagopal, P Vasanthakumari, doctor M V Vishnu Namboothiri. ഇതിൽ ഫോക്ലോർ സിദ്ധാന്തങ്ങൾ എന്ന കൃതി രചിച്ചത് ഫോക്ലോർ സിദ്ധാന്തങ്ങൾ എന്ന കൃതി രചിച്ചത് ഡോക്ടർ സി ആർ രാജഗോപാലാണ്. Doctor C R Rajagopal. ഇനി എ കെ നമ്പ്യാരുടെ കൃതി കേരളത്തിലെ നാടൻ കലകൾ, കേരളത്തിലെ നാടൻ കലകൾ എന്ന കൃതിയാണ്. പി വസന്തകുമാരി ഫോക്ലോറിലെ സ്ത്രീ സ്വത്വ നിർമ്മിതി, ഫോക്ലോറിലെ ഫോക്ലോറിലെ സ്ത്രീ സ്വത്വ നിർമ്മിതി സ്ത്രീ സ്വത്വ നിർമ്മിതി എന്ന ഗ്രന്ഥം പ്രസിദ്ധമാണ്. ഡോക്ടർ എം വി വിഷ്ണു നമ്പൂതിരിയുടെ കൃതികൾ അൻപത് പത്തൻപത്തിനാല് കൃതികൾ അദ്ദേഹത്തിൻ്റെതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കൃതി നാടോടി വിജ്ഞാനീയം, നാടോടി വിജ്ഞാനീയം. മറ്റൊരു പ്രധാനപ്പെട്ട കൃതിയാണ് ഫോക്ലോർ നിഘണ്ടു. ഫോക്ലോർ നിഘണ്ടു അദ്ദേഹത്തിന്റെ കൃതിയാണ്. ഫോക്ലോർ നിഘണ്ടു അദ്ദേഹത്തിന്റെ കൃതിയാണ്. മാത്രവുമല്ല, ഫോക്ലോർ അക്കാദമിയുടെ പ്രഥമ പുരസ്കാരം നേടിയതും ആരാണ്? ഡോക്ടർ എം വി വിഷ്ണു നമ്പൂതിരിയാണ്. ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം മുമ്പ് എവിടെയോ പരീക്ഷ ചോദിച്ചിട്ടുണ്ട്. ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് അക്കാദമി പ്രവർത്തനം ആരംഭിക്കുന്നത്. തൊണ്ണൂറ്റഞ്ചിൽ സ്ഥാപിച്ചു, തൊണ്ണൂറ്റാറിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ജി ഭാർഗവൻ പിള്ള ആണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്നത് അല്ലേ? ഇപ്പോ ഉണ്ണികൃഷ്ണൻ, ഒ എസ് ഉണ്ണികൃഷ്ണൻ ആണ് ഇപ്പോഴത്തെ ചെയർമാൻ എന്നുള്ളത് നമ്മൾ ഓർക്കുക. അപ്പൊ അത് പുരസ്കാരം നൽകി പോരുന്നുണ്ട് എന്ന് നമ്മൾ ഓർക്കുക. ഇനി നാടോടി വിജ്ഞാനീയവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ചില ഗ്രന്ഥങ്ങളെ പരിചയപ്പെടുത്താം. നാടോടി വിജ്ഞാനീയം എം വി വിഷ്ണു നമ്പൂതിരി നമ്മളിപ്പോ പറഞ്ഞു. കേരള ഫോക്ലോർ, ഇത് പ്രധാനപ്പെട്ടൊരു കൃതിയാണ്. കേരള ഫോക്ലോർ രാഘവൻ പയ്യനാണ്. ഫോക്ലോർ എന്ന് പറയുന്ന ഒരു കൃതിയും അദ്ദേഹം സമാഹരിച്ച് പുറത്തിറക്കിയിട്ടുണ്ട് അല്ലേ? ഓക്കെ. നമ്മുടെ ദൃശ്യകല K R Pisharody. നമ്മുടെ ദൃശ്യകല കെ ആർ പിഷാരടി. നാട്ടരങ്ങ് ജി ഭാർഗവൻ പിള്ള. നാട്ടരങ്ങ് ഇദ്ദേഹമാണ്, ജി ഭാർഗവൻ പിള്ളയാണ് കേരള മറ്റേ ഫോക്ലോർ അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാൻ അദ്ദേഹമാണ് നമ്മൾ ഓർമ്മിക്കുക. ഫോക്ലോർ പഠനങ്ങൾ വി കെ ശിവശങ്കരപിള്ള. ഫോക്ലോർ പഠനങ്ങൾ വി കെ ശിവശങ്കരപിള്ള. ഫോക്ലോർ വഴിയും പൊരുളും എച്ച് കെ സന്തോഷ്. ഫോക്ലോർ വഴിയും പൊരുളും എച്ച് കെ സന്തോഷാണ്. ഫോക്ലോർ കൃതിയും സ്മൃതിയും കെ എസ് പ്രകാശ്. ഫോക്ലോർ സങ്കേതങ്ങളും സങ്കല്പനങ്ങളും രാഘവൻ പയ്യനാട്. അപ്പൊ രാഘവൻ പയ്യനാടിന്റെ രണ്ട് പ്രധാനപ്പെട്ട കൃതികൾ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കേരള ഫോക്ലോർ രാഘവൻ പയ്യനാട്, മറ്റൊന്ന് ഫോക്ലോർ സങ്കേതങ്ങളും സങ്കല്പങ്ങളും രാഘവൻ പയ്യനാട്. അപ്പോൾ ഈ കൃതികളുടെ എല്ലാം പേര് നിങ്ങൾ ഓർമ്മിച്ച് വെക്കണം. ഇതുപോലെ മറ്റ് കൃതികൾ കളക്ട് ചെയ്ത് നിങ്ങളെ നോട്ടിൽ ശേഖരിച്ച് വെച്ച് പഠിക്കുക. ഓക്കെ, ഒമ്പതാമത്തെ ചോദ്യം, മെറ്റാ ഫോക്ലോർ എന്നാൽ എന്ത്? മെറ്റാ ഫോക്ലോർ, മെറ്റാ ഫോക്ലോർ, പ്രായോഗിക ഫോക്ലോർ, അങ്ങനെ അതിനെ ഒരുപാട് വിഭാഗങ്ങളാക്കി തിരിക്കുന്നുണ്ട്. അതിൽ മെറ്റാ ഫോക്ലോർ എന്താണ്? ഒരു ഫോക്ലോർ രൂപത്തെ വിശദീകരിച്ചുകൊണ്ടോ വിലയിരുത്തിക്കൊണ്ടോ ഉരുവപ്പെടുന്ന ഫോക്ലോർ, നഗരാനുഭവങ്ങളെ സംബന്ധിക്കുന്ന ഫോക്ലോർ. സി പരമ്പരാഗത സാംസ്കാരിക വസ്തുക്കളുടെ പഠനവും ഉപയോഗവും സംബന്ധിക്കുന്ന ഫോക്ലോർ, ഭാഷാശാസ്ത്രത്തെ സംബന്ധിച്ച പാരമ്പര്യ പഠനം എന്ന നാലുത്തരം നൽകിയുള്ളതിൽ മെറ്റാ ഫോക്ലോർ എന്ന് പറയുന്നത് ഒരു ഫോക്ലോർ രൂപത്തെ വിശദീകരിച്ചുകൊണ്ടോ വിലയിരുത്തിക്കൊണ്ടോ ഉരുവപ്പെടുന്ന ഫോക്ലോറാണ്. അപ്പോൾ ഇതാണ് റൈറ്റ് ആൻസർ. ഒരു ഫോക്ലോർ രൂപത്തെ വിശദീകരിച്ചുകൊണ്ടോ വിലയിരുത്തിക്കൊണ്ടോ ഉരുവപ്പെടുന്ന ഫോക്ലോറാണ് എന്ത്? മെറ്റാ ഫോക്ലോർ എന്ന് പറയുന്നത്. അതിന് വേണമെങ്കിൽ നമുക്ക് ഉദാഹരണം പറയാം. പഴഞ്ചൊല്ലിൽ പതിരില്ല. പഴഞ്ചൊല്ലിൽ പതിരില്ല. അത് ഒരു ഫോക്ലോറിനെ സംബന്ധിച്ച് വിശദീകരിച്ചുകൊണ്ട് വിലയിരുത്തിക്കൊണ്ട് രൂപപ്പെടുന്ന മറ്റൊരു ഫോക്ലോറാണ് പഴഞ്ചൊല്ലിൽ പതിരില്ല, അല്ലേ? ഇനി നഗരാനുഭവങ്ങളെ സംബന്ധിക്കുന്ന ഫോക്ലോർ എന്ന് പറയുന്നത് അർബൻ ഫോക്ലോർ എന്നാണ്. അർബൻ ഫോക്ലോർ, നഗരാനുഭവങ്ങളെ സംബന്ധിക്കുന്ന ഫോക്ലോർ അർബൻ ഫോക്ലോർ ആണ്. ഇനി പരമ്പരാഗത സാംസ്കാരിക വസ്തുക്കളുടെ പഠനവും ഉപയോഗവും സംബന്ധിക്കുന്ന ഫോക്ലോർ പ്രായോഗിക ഫോക്ലോറാണ്. പ്രായോഗിക പ്രായോഗിക ഫോക്ലോർ എന്നാണ് നമുക്ക് അതിന് പറയാവുന്ന ഒരു പേര്, അല്ലേ? അപ്പൊ ഇതെല്ലാമാണ് മെറ്റാ ഫോക്ലോർ, അല്ലേ, അർബൻ ഫോക്ലോർ, പ്രായോഗിക ഫോക്ലോർ എന്ന സംജ്ഞകളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഫോക്ലോറിന്റെ വിവിധ വിഭാഗങ്ങളെ കുറിച്ച് പഠിക്കാൻ ഈ ചോദ്യം നിങ്ങളെ സഹായിക്കും. ഇനി ഫോക്ലോർ എന്ന പഠനശാഖയുമായി ബന്ധമുള്ള കലാരൂപം ഏതാണ്?
താഴെ നാല് കലാരൂപങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ഫോക്ലോറുമായി ബന്ധമുള്ള പഠനശാഖ ഏതാണ്? കഥകളി, ഓട്ടംതുള്ളൽ, തെയ്യം, ചവിട്ടുനാടകം. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉത്തരം പറയാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. ഫോക്ലോറുമായി ബന്ധപ്പെട്ടത് ഏതാണ്? തെയ്യം ആണ് ഫോക്ലോറുമായി, നമ്മുടെ പാരമ്പ നാടൻ കലകളുമായി ബന്ധപ്പെട്ട്. കാരണം ഫോക്ലോർ എന്ന് പറയുന്നത് നാടൻ എന്നുള്ളതാണ് അല്ലെ? നാട്ടറിവ്, നാടൻ. ഇപ്പൊ ഫോക്ക് എന്ന് പറയുന്ന പദം തന്നെ ആദ്യകാലത്തെ കൃഷിബലൻ എന്ന അർത്ഥത്തിലൊക്കെ ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ നാടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ നഗരവുമായി ബന്ധപ്പെട്ട ഫോക്ലോർ വേറെ തന്നെയാണ് അല്ലെ? അപ്പൊ ഇതെല്ലാമാണ് ഫോക്ലോറിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി പത്ത് പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഫോക്ലോറിൽ നിന്ന് മൂന്നോ നാലോ ചോദ്യങ്ങൾ ഈ വരുന്ന പരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഫോക്ലോറിനെ നിങ്ങൾ ഒഴിവാക്കരുത്, നന്നായി പഠിക്കണം. ഫോക്ലോർ നമുക്ക് മൂന്ന് നാല് മാർക്ക് തരുന്ന ഒരു ഒരു ഭാഗമാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഓക്കെ, നമസ്കാരം.